യാ റസൂലല്ലാഹ് കഅന്നഹാ മൗഇളതു മുവദ്ദിഅ, അല്ലാഹുവിന്റെ റസൂലേ, ഇതൊരു വിടവാങ്ങൽ പ്രഭാഷണം പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഫഔസിന, അല്ലാഹുവിന്റെ റസൂലെ അങ്ങ് ഞങ്ങൾക്ക് വസിയ്യത്ത് നൽകണം, ഞങ്ങൾക്ക് ഉപദേശം നൽകണം. ചില റിവായത്തുകളിൽ കാണാം ഫമാദാ തഅഹദു അലൈന, അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് ഞങ്ങളോട് ചെയ്യുന്ന കരാർ എന്താണ്? നബിയെ താങ്കൾക്ക് ഞങ്ങളോട് പറയാനുള്ള കരാർ എന്താണ്? നോക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിമമായി നൽകിയ വസിയ്യത്താണിത്. അവിടുന്ന് അവസാനമായി മുസ്ലിം ഉമ്മത്തിന് നൽകിയ ഉപദേശങ്ങളിൽ പെട്ടതാണിത്. അത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഊസീകും ബിത്തഖ്വല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഞാൻ ആദ്യമായി നിങ്ങളോട് വസിയ്യത്ത് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും അവൻ വിലക്കിയത് ഉപേക്ഷിക്കുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യട്ടെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ, എനിക്ക് ശേഷം നിങ്ങളിൽ നിന്ന് ജീവിക്കുന്നവർ ഫസയറ ഇഖ്തിലാഫൻ കസീറൻ, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ അവർ കാണുക തന്നെ ചെയ്യും. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നെത്തിയാൽ നിങ്ങൾ എന്തു ചെയ്യണം? ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാ റാഷിദീൻ അൽ മഹ്ദിയീൻ, നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുക, എന്റെ ചര്യ എന്താണോ അതിനെ മുറുകെ പിടിക്കുക. അഭിപ്രായ വ്യത്യാസം വന്നാൽ ഇത് പാടുണ്ടോ പാടില്ലേ, അതിനുള്ള ഉത്തരം നിങ്ങൾ കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ബുദ്ധിയിലല്ല, ജനങ്ങളുടെ ബഹുഭൂരിപക്ഷം നോക്കിയിട്ടല്ല, ആളുകളുടെ എണ്ണം നോക്കിയിട്ടല്ല, നാട്ടു നടപ്പ് നോക്കിയിട്ടല്ല, സംഘടനയുടെ നിലപാട് നോക്കിയിട്ടല്ല, നിങ്ങളുടെ ഉസ്താദിന്റെ നിലപാട് നോക്കിയിട്ടല്ല. ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുക, എന്റെ ചര്യയിലേക്ക് നിങ്ങൾ മടങ്ങുക. വസുന്നത്തിൽ ഖുലഫാ അർ-റാഷിദീൻ അൽ മഹ്ദിയീൻ, നേർമാർഗത്തിലായിരുന്ന ഹിദായത്ത് നൽകപ്പെട്ടവരായ ഖുലഫാ ഉർ-റാഷിദീങ്ങൾ അവരുടെ മാർഗത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. പണ്ഡിതന്മാർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ഖുലഫാകളുടെ സുന്നത്തും അവിടുന്ന് ഒരുപോലെ ചേർത്തി പറഞ്ഞു. എന്തുകൊണ്ട്? അത് രണ്ടും ഒന്നാണ്. റസൂലുള്ളാഹിന്റെ സുന്നത്തും അവരുടെ സുന്നത്തും ഒന്ന് തന്നെയാണ്. അവർക്ക് വേറൊരു സുന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേറൊരു സുന്നത്ത്, അങ്ങനെയല്ല. റസൂലുള്ളാഹിന്റെ സുന്നത്തിലാണ് അവർ നിലകൊള്ളുക എന്ന് അവിടത്തേക്ക് അള്ളാഹു അറിയിച്ചു നൽകിയത് പ്രകാരമാണ് അവിടുന്ന് അത് പറഞ്ഞത്. അതുകൊണ്ട് അവരുടെ മാർഗം നിങ്ങൾ മുറുകെ പിടിക്കുക. തമസ്സകൂ ബിഹാ, അവിടുന്ന് വിശ്വാസം അവസാനിപ്പിച്ചില്ല. നോക്കൂ നിങ്ങൾ ഈ വസീയത്തിന്റെ ശക്തി നോക്കൂ നിങ്ങൾ. അവിടുന്ന് പറഞ്ഞു, അവിടുന്ന് നിർത്തിയില്ല. തമസ്സകൂ ബിഹാ, നിങ്ങളത് മുറുകെ പിടിക്കുക. വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, നിങ്ങളുടെ അണപ്പല്ലുകൊണ്ട് നിങ്ങളത് കടിച്ചു പിടിക്കുക. നോക്കൂ നിങ്ങൾ, ഒരു പിതാവ് ഒരു മകന് വസിയത്ത് നൽകിയാൽ അല്ലേ അതിനെത്ര വില ഉണ്ടാകും? ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വസിയത്താണ്. തമസ്സകൂ ബിഹാ, നിങ്ങളത് മുറുകെ പിടിക്കുക, നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല. വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, ആരെല്ലാം നിങ്ങൾ അതിൽ നിന്ന് പുറകോട്ട് പിടിച്ചു വലിച്ചാലും അദ്ദു അലൈഹ, നിങ്ങൾ കടിച്ചു പിടിക്കുക, നിങ്ങളുടെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കുക, ഒരു നിലക്കും വിട്ടുകൊടുക്കാൻ പാടില്ല. അവിടുന്ന് പറഞ്ഞു, ഇയ്യാക്കും വമുഹ്ദസാത്തിൽ ഉമൂർ, പുതിയ കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം, പുതിയ കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഫകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതിയ കാര്യങ്ങളും ബിദ്അത്തുകളാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും ളലാലത്തുകളാണ്.